السلام عليكم، كيف حالكم؟ الحمد لله، عيد مبارك وعيد سعيد. الحمد لله. نكبر إن شاء الله. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، الله أكبر كبيرا، والحمد لله كثيرا، وسبحان الله بكرة وأصيلا. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أحباب سيدنا محمد وسلم تسليما كثيرا. തക്ബീറാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു ഇബാദത്ത്. ചെറിയ പെരുന്നാളിന് മാസം കണ്ടത് മുതൽ അല്ലെങ്കിൽ സമയമായത് മുതൽ ഇമാമ് നിസ്കാരത്തിൽ പ്രവേശിക്കുന്നത് വരെയുള്ള സമയമാണ് തക്ബീർ. അതുകൊണ്ട് ഈ രാത്രിയിൽ പരമാവധി തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. മസ്ജിദിന് പുറത്തും വീട്ടിലും അങ്ങാടിയിലും മറ്റെല്ലാ സ്ഥലത്തും തക്ബീർ ധ്വനികൾ മുഴങ്ങണം. ഒരു മാസക്കാലത്ത് നോമ്പ് കഴിഞ്ഞു ആ ഭക്തിയെ സമർപ്പിക്കുന്ന സന്തോഷത്തിൻ്റെ ദിവസമാണ് പെരുന്നാൾ. പെരുന്നാൾ മുഅ്മിനിന് നോമ്പ് നോറ്റവർക്കുള്ള ആഘോഷമാണ്. ആഘോഷത്തിൽ എല്ലാവരും പങ്കാളികളാവണം. പാവപ്പെട്ടവനും പണക്കാരനും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അതിനാണ് ഫിത്ർ സക്കാത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പെരുന്നാളിന് നിസ്കരിക്കാൻ എല്ലാവരും നേരത്തെ വരണം. അപ്പോൾ രാത്രിയിൽ പള്ളിയിൽ തക്ബീർ ചൊല്ലിയിരുന്നാലും രാവിലെ കുളിച്ച് വൃത്തിയായി എല്ലാ തരത്തിലുള്ള ശുദ്ധീകരണത്തിൻ്റെ എല്ലാ മാർഗങ്ങളും താടി നന്നാക്കി മീശ വെട്ടി ചെറുതാക്കി കക്ഷങ്ങൾ വൃത്തിയാക്കി അഷ്നാൻ സോപ്പ് ഉപയോഗിച്ചിട്ട് കുളിച്ച് നഖം മുറിച്ച് അങ്ങനെയുള്ള ഇസ്ലാമിലെ വൃത്തിയുടെയും ശുദ്ധിയുടെയും എല്ലാ രീതികളെയും പാലിച്ചുകൊണ്ട് പുതിയ വസ്ത്രങ്ങളുള്ളവർ പുതിയ വസ്ത്രം ധരിച്ച്, ഇല്ലാത്തവർ ഉള്ളതിൽ വെച്ച് പുതിയത് കഴുകി വൃത്തിയാക്കിയ വസ്ത്രം ധരിച്ച് നല്ല അത്തറൊക്കെ പുരട്ടിയിട്ട് വരണം. നല്ല ഭക്ഷണം ഉണ്ടാക്കണം, the best food ഉണ്ടാക്കണം, കുടുംബത്തിന് വിശാലത ചെയ്യണം. കുടുംബക്കാരും അയൽവാസികളൊക്കെ വരും, അങ്ങോട്ട് പോകും, അതിനുള്ള തയ്യാറെടുപ്പുകൾ. ഒരു മാസം നോമ്പനുഷ്ഠിച്ച് പ്രഭാതത്തിന് ശേഷം പട്ടിണി കിടന്നതുകൊണ്ട് ചെറിയ പെരുന്നാളിൻ്റെ രീതി രാവിലെ ഒരല്പം ഭക്ഷണം കഴിച്ചിട്ട് വരിക എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ ഈത്തപ്പഴമെങ്കിലും കഴിച്ചു വരണം. വലിയ പെരുന്നാളിൻ്റെ ആകുമ്പോൾ ഭക്ഷണം കഴിക്കാതെയാണല്ലോ വരേണ്ടത്. അതുകൊണ്ടാണ് ചെറിയ പെരുന്നാൾ നിസ്കാരം കുറച്ച് ഡിലേഡ് ആയിരിക്കും. ഒമ്പത് മണിക്കൊക്കെയാണ് പഴയ കാലത്ത് നിസ്കരിച്ച് വന്നിരുന്നത്. ഇപ്പോൾ ആളുകളെല്ലാം പെട്ടെന്ന് നിസ്കരിക്കുക, പിരിഞ്ഞു പോവുക എന്നുള്ള ഒരു സൗകര്യം ആക്കി മാറ്റി കൊണ്ടുവന്ന, അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ അതിൻ്റെ ഒരു മുത്തവസ്യത്തായ നിലക്ക് പിടിച്ചിട്ടാണ് എട്ട് മണിക്ക് നമ്മുടെ നിസ്കാരം നടക്കും ഇൻഷാ അള്ളാഹ്. ഗ്രാൻഡ് മുഫ്തിയുടെ നേതൃത്വത്തിൽ നിസ്കാരം നടക്കും. ഗ്രാൻഡ് മുഫ്തിയുടെ നയപ്രഖ്യാപന പ്രസംഗം ഉണ്ടാകും. അതുകൊണ്ട് ആബാലവൃദ്ധം കുട്ടികളും മുതിർന്നവരും എല്ലാവരും നിസ്കാരത്തിന് വരണം ഇൻഷാ അള്ളാഹ്. വരുമ്പോഴൊക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ട് വരിക. എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? ഇൻഷാ അള്ളാഹ്. അൽഹംദുലില്ലാഹ്. നമ്മളൊരു സമ്പൂർണ്ണ നഗരത്തിലാണ്. ഇതൊരു സാധാരണ വില്ലേജല്ല. ഇവിടെ മസ്ജിദും താമസക്കാരുമുണ്ട്. അതോടൊപ്പം ഒരു നഗരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. മാർക്കറ്റുണ്ട്, പിന്നെ ആശുപത്രികളും ഹോട്ടലും ഹോസ്പിറ്റാലിറ്റിയും വിദ്യാലയങ്ങളും എല്ലാം നിറഞ്ഞൊരു നഗരത്തിലാണ്. അപ്പോൾ നമ്മുടെ ഒരു ഈദ് ഒരു മാതൃകയായിരിക്കണം എല്ലാവർക്കും. മുടി വെട്ടിക്കാനുള്ളവരൊക്കെ ഒന്ന് തന്നെ വെട്ടിച്ച് ശരിയാവണം. കാരണം പെരുന്നാളിന് നല്ല മൊഞ്ച് വേണ്ടേ കാണാൻ.
സക്കാത്ത് കൊടുക്കേണ്ട സമയം എപ്പോഴാണ് തുടങ്ങുക?
സമയം ഉറൂബോട് കൂടി തുടങ്ങിക്കഴിഞ്ഞു. ഈ രാത്രി മുഴുവനും സു നിസ്കാരത്തിന് നിൽക്കുന്നത് വരെയുള്ള സമയം ഫിത്ർ സക്കാത്തിൻ്റെ സമയമാണ്. അപ്പം അതിനു മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുത്ത് തീർക്കണം. അതിന് ശേഷത്തേക്ക് ബാക്കിയാക്കൽ കറാഹത്താണ്. പിന്നെ കുടുംബക്കാരോ വളരെ ബന്ധപ്പെട്ട ആളുകളൊക്കെ വരും എന്നുറപ്പുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാറ്റിവെക്കാം. അത് വൈകുന്നേരത്തിന് മുമ്പായിട്ട് എന്തായാലും കൊടുത്തു തീർക്കണം. മർഹബ, ഈദ് മുബാറക്. കുട്ടികളൊക്കെ നേരത്തെ വരിക, നന്നായി തക്ബീർ ചൊല്ലുക അല്ലേ? എല്ലാവർക്കും കുപ്പായവും ഡ്രസ്സൊക്കെ റെഡിയല്ലേ?
എഴുത്തിക്കാഫിലിരുന്ന് പൂർത്തിയാക്കിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇവിടെ നിന്ന് തന്നെ ഇൻഷാ അള്ളാ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് തന്നെ വസ്ത്രം ധരിച്ച് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ ഒരു സമ്പൂർണ്ണമായ എഴുത്തിക്കാഫാകും. അൽഹംദുലില്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വകുല്ല ആമിൻ വഅൻതും ബിഖൈർ. ഈദുക്കും സഈദ്. തഖബ്ബല അല്ലാഹു മിന്നാ സ്വാലിഹൽ അഅമാൽ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم بارك لنا في أيامنا أيام عيدنا وفي صيامنا وقيامنا. اللهم تقبل منا صالح الأعمال وأعد علينا رمضان كرات بعد مرات. اللهم احفظنا واحفظ المسلمين في كل بلاد ومكان واحفظهم من كل سوء ومكروه. واغفر لنا ولوالدينا رب ارحمهما كما ربياني صغيرا، ولأساتذتنا ولجميع المسلمين. ارحمنا وإياهم برحمتك يا أرحم الراحمين.